എന്റെ പേര് എന്നാണ് തൃശ്ശൂർ വരന്തരപ്പള്ളിയിലാണ് വീട് ഞാൻ ഒരു ഓട്ടോ ഓടിക്കുകയാണ് ക്യാൻസർ പേഷ്യന്റുകൾക്ക് സൗജന്യമായിട്ട് ഓടുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ് നമ്മൾ ക്യാൻസർ പേഷ്യന്റുകളാത്ത സമയത്ത് നമ്മള് സാധാരണ ഓടി കിട്ടണെന്നുള്ള വരുമാനം കൊണ്ടാണ് നമ്മള് ക്യാൻസർ പേഷ്യന്റ് കൊണ്ടുപോകുന്നത് തൃശ്ശൂർ വരന്തരപ്പള്ളിയിലാണ് വീട് ഞാനിപ്പോ ഇവിടെ ദൗത്യം തുടങ്ങിയ ആദ്യ ദിവസം തൊട്ട് ഇവിടെ ഉണ്ട് ദുരന്ത ഭൂമിയിൽ നമ്മൾ ഷെയൂർ ഇപ്പോൾ ദൗത്യം അവസാനിപ്പിച്ചപ്പോൾ ഞാൻ നാട്ടിൽ പോയി അവിടെ അറിയാം നമ്മുടെ വയനാട് ഉരുൾപൊട്ടൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഞാൻ രണ്ട് ദിവസം ഉണ്ടായിരുന്നു അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇന്നലെ ദൗത്യം തുടങ്ങി ഇതറിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും ഇവിടെ വന്നത് നമുക്ക് എൻ്റെ വേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരള സർക്കാർ ഒരു പ്രത്യേക സ്കൂബ ടീമിനെ ഇവിടേക്ക് അയക്കുക കേരള സേനയെ വിനിയോഗിച്ച് നമ്മുടെ അർജുൻ അർജുൻ ചേട്ടനെ അർജുൻറ്റേ അർജുൻ അർജുൻറ്റേൻ്റെ ട്രക്കും ഉടനെ കണ്ടെത്താനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് പിന്നെ ഊറ അഭ്യർത്ഥിക്കുകയാണ് അർജുൻറ്റൈനിൻ്റെ കാത്ത് അർജുൻറ്റൈൻ്റെ കുടുംബം കാത്തിരിക്കുകയാണ് ഇപ്പോഴും അർജുൻറ്റീനൻ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ എനിക്ക് ഞാൻ അന്ന് ഈ മണ്ണിടിഞ്ഞ ആദ്യ ദിവസം തൊട്ട് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ വ്യക്തിയോടും മനാപ്പെന്ന് പറഞ്ഞൊരു ലോറി ഉടമയോടും ഞാൻ പറഞ്ഞിരുന്നത് എന്ന് പറയുന്നത് ഒരു ലോഡ് കയറ്റിയ ഭാരം വഹിച്ചൊരു വാഹനം ഇവിടെ ആ മണ്ണിടിച്ചിൽ ഉണ്ടായ സ്ഥലം കാണാൻ പറ്റും അവിടെ നിന്ന് ഇത്രയും ദൂരം പുഴയുടെ അടിത്തട്ടിലേക്ക് വാഹനം പോവില്ല ഇവിടെ ലക്ഷ്മണൻ ലക്ഷ്മണചാടിൻ്റെ ദാപനിന്നിരുന്ന സ്ഥലമാണ് ഈ ദാപനിന്നിരുന്ന സ്ഥലത്ത് അധികം മണ്ണ് വന്ന് കൂടിയിട്ടുണ്ട് നമ്മുടെ ലോറി ഇപ്പോഴും കിടന്നുണ്ട് ഈ ഭാഗത്താണെന്ന് എൻ്റെ ദൃഢമായ നിശ്ചയമുണ്ട് ഈ ഭാഗത്ത് തന്നെ ലക്ഷ്മണചാട്ടിൻ്റെ ദാപ അതിൻ്റെ മുകളിലാണ് ലോറി കെടുക്കണത് ഇത് ഞാൻ നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേലിനോട് പറഞ്ഞിട്ടും അവിടുത്തെ അധികാരികളോട് പറഞ്ഞിട്ടും ഇതുവരെ അവര് കേൾക്ക് പോലുമില്ല എൻ്റെ വാക്ക് കേട്ട് പോലില്ല അവര് ഈ കിടക്കണ മണ്ണിൻ്റെ അടിയിലാണ് ലോറി ഉള്ളതെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അല്ലാതെ ഈ പുഴയുടെ ആഴങ്ങളിൽ പരിശോധിച്ചിട്ട് മുങ്ങി പരിശോധിച്ചിട്ട് കാര്യമില്ല ഒരു കാര്യമില്ല വണ്ടിയുടെ ഗിയർ ബോക്സിന്റെ ഭാഗം കിട്ടിയെന്ന് പറയുന്നു വണ്ടിയുടെ ബോർഡ് തകരാതെ പിന്നെ എങ്ങനെ ഗിയർ ബോക്സിന്റെ ഭാഗം കിട്ടും അതാണ് എന്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിനടിൽ തന്നെ ഇപ്പോഴും ലോറി ഉണ്ട് ലക്ഷ്മണൻ ചാണ്ടിൻ്റെ ധാബയുണ്ട് അതിലെ പണിക്കാരനും അവിടെ തന്നെ ഉണ്ടെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് കേരളത്തിലെ ആൾക്കാരെന്നോട് ചോദിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നീ എന്തിനാ അവിടെ പോയിട്ട് കാര്യം നിനക്ക് മുങ്ങൽ മുങ്ങാൻ അറിയോ നീന്താൻ അറിയോ എന്നൊക്കെ ചോദിക്കും ഞാൻ പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് സഹായത്തിലാണ് ഞാൻ വന്നത് വയനാട് ഒരുപാട് പേര് കേരളത്തിൽ നിന്ന് എത്തി രക്ഷാപ്രവർത്തനം അതുപോലെ എന്നെ കൊണ്ടാവുന്ന വിധം രക്ഷാപ്രവർത്തനം ചെയ്യാനാണ് വന്നത് അപ്പൊ നീ എന്ത് രക്ഷാപ്രവർത്തനം ചെയ്യാന്ന് ഞാൻ ഒരു ഓട്ടോ കൊണ്ടക്കണ ഒരു ഓട്ടോ ഡ്രൈവറാണ് ഒരു വഴിയിൽ ആക്സിഡന്റ് കണ്ടു ഞാൻ കൈകെട്ടി നോക്കിക്കില്ല അതെല്ലാം രക്ഷാപ്രവർത്തനം അവരെ കൊണ്ട് ആശുപത്രിയിൽ എത്തിക്കുക അതാണ് എന്റെ രക്ഷാപ്രവർത്തനം അതുപോലെ ഇവിടെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് പേരെ സഹായിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി വന്നതാണ് ഞാൻ അത് നമ്മുടെ അവിടെ നിന്ന് അങ്കോളിൽ നിന്ന് വന്നിട്ട് ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ട് നമ്മുടെ ചാട്ടൻ ചായ കുടിച്ചിട്ട് വിശ്രമിക്കാനായിട്ട് ലോറിയുടെ ഉള്ളിൽ കയറിയതാണ് ആ ലോറി പിന്നെ പുലർച്ചെ മണ്ണിടിച്ചതിന് ശേഷം ലോറി ഈ ചതുപ്പിൽ വന്ന് കൂണ്ടുകിടക്കുന്നുണ്ട് ഇവിടെയാണ് ലോറി ഉള്ളതെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ ഇവിടുത്തെ മേലാധികാരികളോട് പറയുമ്പോൾ എന്നെ ഇവിടുന്ന് ഓടിക്കാൻ ശ്രമിച്ചു കൊറേ ഓടിക്കാൻ ശ്രമിച്ചു ഞാൻ അത് കഴിഞ്ഞ് കാർവാറ് ഡി വൈ സ്പി സാറിനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു അപ്പൊ അദ്ദേഹം ചെയ്തുകൊണ്ടില്ല റോഡിന്റെ കൂടിയ മണ്ണുകൾ ഇവിടേക്ക് നീക്കിയിട്ട് ആ ലോറിയുടെ മുകളിലേക്ക് മണ്ണുകൾ ഇട്ടിരിക്കണിപ്പോ ഇപ്പൊ ഇവിടെ നടന്നതെന്ന് പറയുന്നത് രക്ഷാപ്രവർത്തനം അല്ല ഇവിടെ ഒരു റോഡ് ക്ലീൻ ചെയ്യാൻ വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇവിടെ നടന്നത് അല്ലാതെ ഇവിടെ ഒരു രക്ഷാപ്രവർത്തനം നടന്നിട്ടില്ല പിന്നെ രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച് നമ്മുടെ ഈശ്വർ ഈശ്വർമാൽപ്പർമാൽപ്പ സാറ് വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ കഴിയാവുന്ന രീതിയിൽ അദ്ദേഹം ഒരുപാട് അദ്ദേഹം ഒരു മനുഷ്യനാണ് ആ മനുഷ്യൻ ചെയ്യാവുന്നതിൽ ഒരുപാട് മുങ്ങിത്തപ്പി കാര്യങ്ങൾ നോക്കി ഏ അദ്ദേഹം ഒരു മനുഷ്യനാണല്ലോ അദ്ദേഹത്തെ കൊണ്ടാവും വിധം അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവിനനുസരിച്ച് ആള് ചെയ്തിട്ടുണ്ട് ഒരു മനുഷ്യന് ചെയ്യാവുന്ന രീതിയിൽ അദ്ദേഹം നമ്മുടെ കേരളത്തിലെ അർജുൻ അർജുൻജാൻ്റെ കുടുംബത്തിന് വേണ്ടി അദ്ദേഹം ഇന്ന് രാവും പകലും കഷ്ടപ്പെട്ട് ഈ വെള്ളത്തിൻ്റെ അടിയിൽ കിടന്ന് പരിശോധിച്ച് കണ്ടെത്താനായിട്ടില്ല പക്ഷേ ഞാൻ അധികാരികളോട് പറയാണ് ഈ മണ്ണ് ചതിപ്പിനടിയിലാണ് ലോറി കിടക്കുന്നത് ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ലോറി നിർത്തിയ ആൾക്കാർക്ക് കുളിക്കുന്നൊരു കടവുണ്ട് അവിടെ അതേപോലെ നെൽപ്പാടുണ്ട് ഇതിനടിയിൽ ആ നെൽപ്പാടത്താണ് ലോറി വന്ന് മുന്തു കിടക്കുന്നത് അതാണ് എൻ്റെ നിഗമനം മുതൽ ഇവിടെ തെരച്ചിൽ നടത്തി കണ്ടില്ലേ അധികാരികൾ വന്നിട്ടില്ല ഇതാണ് ഇവിടത്തെ രക്ഷാപ്രവർത്തനം വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചു അതിന് വേണ്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ട് അവര് ചെയ്തത് ഈ ബാരിക്കേഡ് കിടക്കുന്ന സ്ഥലത്താണ് അർജുൻജീയന്റെ ലോറി കിടക്കുന്നത് അതിൻ്റെ മുകളിലാണ് ഈ റോഡിൽ കിടന്നായിരുന്ന മണ്ണ് കൊണ്ട് മൊത്തം കൂട്ടിയത് ആ മണ്ണിന്റെ അടിയില അർജന്റാന്റെ ലോറിയും അർജുന്റാനും കിടക്കണത് ഈ ചായക്കട ഉണ്ടായിരുന്ന സ്ഥലം അവിടെയാണ് ചായക്കട അവിടെ തായ കുഴി പോലത്തെ സ്ഥലമായിരുന്നു കുഴി പോലത്തെ സ്ഥലമല്ല നെൽപ്പാടം കുളിക്കുന്ന കടവൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് അതെ അതെ തായ്ബാഗായിട്ടാണോ ഇവിടെ അത് പൂർണ്ണമായിട്ട് ഈ മോള് വന്നാണ് കിടക്കുന്നത് ഇവിടെ ഒരു പരിശോധന ഉണ്ടായിട്ടില്ല ഈ മണ്ണ് തട്ടുക അതിന് മുകളില് ഒന്നും കിട്ടില്ല പക്ഷേ ഞാൻ പറയുന്നില്ലേ കരയായിട്ട് ചേർന്ന ഈ ഭാഗത്താണ് ആ സ്പോട്ട് നടത്തിയിട്ടില്ല അപ്പൊ കയറുക അത് ഡി സ്പോട്ട് അത് അവിടെ എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഊഹിച്ചാണ് അതായത് ഡ്രോൺ സംവിധാനം വെച്ച് സോളാർ സിസ്റ്റം വെച്ച് അവിടെയും സ്പോട്ട് കണ്ടു ലോഹാവശിഷ്ടങ്ങളുടെ ഭാഗമാണ് ഈ സോളാർ ഡിറക്ടറിൽ എന്നാണ് അവർ പറയുന്നത് അപ്പോൾ ഇതില്ലേ ഈ അപ്പോൾ തൽക്കാലം ഇപ്പോൾ മണ്ണ് മാറ്റാൻ സാധിക്കില്ലല്ലോ നമുക്ക് ഈ ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കാന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട് നോട്ട് ഒഴുക്കാണ് ഇപ്പൊ പുഴയില് അപ്പോ നമുക്ക് താൽക്കാലിക തടയണ നിർമ്മിച്ച് വെള്ളത്തെ ഒരു ഭാഗത്ത് കൂടെ വിട്ട് നമ്മുടെ ലോറി ഉണ്ടെന്ന് പറയുന്ന ഭാഗം ക്ലീൻ ചെയ്യാനും പരിശോധിക്കാനും സാധിക്കും അത് ഇതുവരെ ഇവിടെ ചെയ്തിട്ടില്ല നമ്മുടെ കേരളത്തിലാണെങ്കിൽ അർജുൻറ്റാന്റെ ലോറി വീണ അന്ന് രാത്രിയും പകലുണ്ടെങ്കിൽ അർജുന്റാടിന്റെ ജീവനോട് രക്ഷിക്കാൻ സാധിക്കും കേരളത്തിനാണെങ്കിൽ ഇത് ഒരുപാട് വിമർശനങ്ങൾ ും മരിച്ചില്ല ഒരു പെൺകുട്ടി കർമ്മം ശേഷം ഒരുപാട് ഏറ്റെടുത്തിട്ടുണ്ട് അതിനോട് എന്താണ് പറയാനുള്ളത് വിമർശനങ്ങളും നമ്മൾ ഒരു നല്ല കാര്യം ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇവിടെ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരു കൂടെ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരു കൂടെ ഒത്തൊരുമോട് കൂടി പോവാ അങ്ങനെ അപ്പോൾ നമ്മൾ ഇവിടേക്ക് എത്തിച്ചേർന്ന ഒരാളുടെ പൈസയോ പ്രതാപം കണ്ടിട്ടല്ല അപ്പൊ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യുമ്പോൾ അത് വിമർശനങ്ങളാവും പരാമർശങ്ങളാവും അത് നമ്മള് നെഗറ്റീവും കണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ആഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട് വരും സാറ് എന്തായാലും എത്തിരിക്കും ആൾക്കൊരു ഇത്ര നാളും രക്ഷാപ്രവർത്തനം നിർത്തിയിട്ടും അദ്ദേഹം പുഴയുടെ പരിസരത്തും കടലിലും അദ്ദേഹത്തെ കൊണ്ട് ആവുന്ന രീതി ആൾ പരിശ്രമിച്ചിട്ടുണ്ട് രാവും പകലും നമ്മുടെ ഈ ഭാഗത്ത് കൂടെയുള്ളത്

ഒലിച്ചുപോയി ഇവിടുത്തെ മണ്ണ് ചെ ചെന്നടിഞ്ഞ് അവിടത്തെ ഒരു മിന്നലെ പ്രളയം ഉണ്ടായി അവിടുത്തെ വീടുകളൊക്കെ ഒലിച്ചുപോയി അവിടെ ഒരുപാട് പേര് മരണപ്പെട്ടു ഇത് ഒക്കെ ഒരു കർണാടക ന്യൂസിൽ വന്നിട്ടില്ല കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെത്തിയതുകൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാർ മരിച്ചതും ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടായിന്നറിയാൻ സാധിച്ചു കേരളത്തിലെ മാധ്യമങ്ങൾ വന്നതുകൊണ്ടാണ് ഈ ഭാഗത്തുള്ള ആൾക്കാര് നമ്മുടെ നാട്ടുകാര് പറയുന്നത് ഈ ഭാഗത്ത് ഈ ഇത്രയും മണ്ണിടിച്ചല് കൊണ്ട് അത്രയും ഉയരത്തിൽ തെങ്ങിന് ഉയരത്തിൽ വെള്ളം മറുഭാഗത്ത് കയറി എന്നാണ് പറയുന്നത് ഒരു ടാങ്കർ ലോറി ഇവിടുന്ന് ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്ത് അദ്ദേഹത്തിന്റെ ആ ലോറി ഓടിച്ചേർന്ന ഡ്രൈവറുടെ ബോഡി അമ്പത് കിലോമീറ്റർ എന്നാണ് കണ്ടു കിട്ടിയത് അമ്പത് കിലോമീറ്റർ കിലോമീറ്റർ എന്നാണ് കണ്ടു കിട്ടിയത് അപ്പോൾ രണ്ട് ഒരു ഒരാഴ്ച മുമ്പ് ഒരു നമ്മുടെ കർണാടക ഒരു ബോഡി ഐഡന്റിഫൈ ചെയ്തിരുന്നു അത് അർജുൻചാട്ടന്റെ അല്ല അല്ല അത് ഒരു കർണാടക ബോഡിയാണ് എന്തായാലും ഒരുപാട് ലോറികൾ ആവശ്യം കിട്ടിയല്ലോ ഇനി അർജുൻചേട്ടന്റെ ലോറിയെ മാത്രം കിട്ടാത്തത് ഒരു ദുരൂഹതയായിട്ട് ഇപ്പോ നിലയിലേക്ക് തന്നെയാണ്